എന്താ ഇത്ര നാണിക്കാൻ? നീലാകാശത്തിന് വസ്ത്രമുണ്ടോ? ഇല്ല. ആകാശത്ത് നിലാവ് പൊഴിക്കുന്ന ചന്ദ്രനും നക്ഷത്രങ്ങൾക്കും മുഖം മറയ്ക്കാൻ ഒരു മൂടുപടം പോലുമില്ല. പിന്നെ എന്തേ നിനക്ക് മാത്രം ഇത്ര നാണം?
സാർ, സർ, ആ വീടിന്റെ പ്ലാൻ കാണാൻ മിസ്സസ് മേനോൻ വന്നിരിക്കുന്നു.
ഓ, മിസ്സസ് മേനോൻ, മിസ്റ്റർ മേനോന്റെ wife. Good morning.
Good morning. Husband ഇന്നലെ വിളിച്ചിരുന്നു, എന്തായും ചോദിച്ചു.
ഏതാണ്ടൊരു സ്ട്രക്ചറൽ ഡ്രോയിങ് ആയിട്ടുണ്ട്. രമേശ.
എന്താ സാർ?
മിസ്സസ് മേനോന്റെ പ്ലാൻ അവിടെ ഇരിപ്പുണ്ട്, അതിങ്ങ് എടുത്തോളൂ.
ശരി sir.
Excuse me, tea, coffee, cool drinks, anything?
No thanks.
ആ,
Work എന്നത്തേക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും?
പ്ലാൻ അപ്രൂവ് ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നെക്സ്റ്റ് ഡേ വർക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതങ്ങ് കൊടുത്തോളൂ. മേഡത്തിന്റെ ഐഡിയ ഏതാണ്ട് ഞാൻ മനസ്സിൽ കണ്ട് വരച്ചതാ. എങ്ങനെയുണ്ട്? ഇനി ഹസ്ബൻഡിന് വല്ല സജഷൻസ് ഉണ്ടെങ്കിൽ നമുക്ക് മാറ്റാട്ടോ. സ്ട്രക്ചർ എങ്ങനെ? ഫ്രണ്ട് വ്യൂവിലുള്ള രണ്ട് പില്ലറിനും നല്ല ഹൈറ്റ് ഉള്ളതുകൊണ്ട് അതിന്റെ മുകളിലുള്ള ആർച്ച് കാണാൻ നല്ല ഭംഗിയുണ്ടാവും അല്ലേ? ഏറ്റവും മുകളിൽ കാണുന്ന ആ രണ്ട് സ്തംഭങ്ങൾ.
Stop it. Husband ഗൾഫിലാണെന്ന് വെച്ച് എന്ത് തോന്നിയ സാവന്നാ?
ഏ, വീട് പണിന്ന് തോന്നിയ മാഡം?
കണ്ട മാന്യൻ മനസ്സിലിപ്പോ.
ഇവർക്കെന്താ വട്ടായോ? അയ്യേ, അല്ല, എനിക്ക് ഇവരുടെ ഭർത്താവ് ഗൾഫിലായത് എന്റെ ഭാഗ്യം. എവിടെ തിണ്ടി?
ദേ ഇവിടെ ഇരിപ്പുണ്ട്. ആഹാ, ഇവിടെ വാടി. ചോദിക്കുമ്പോ ഈ ബീവിക്ക് വലിയ ഹെഡ് വെയിറ്റാ. നിന്നെയാൾ വെള്ളത്തിൽ നിന്ന് മുങ്ങിയെടുത്തത്. ഈ മരം കയറി പെണ്ണിനെ എത്ര പാടുപെട്ടിട്ടാ കിട്ടിയെന്നറിയോ?
ഇനി ഇപ്പൊ ഇവള് പറഞ്ഞില്ലെങ്കിലും ഈ ചേച്ചിമാരോടെല്ലാം നമ്മുടെ കുഞ്ഞിപ്പാത്ത് പറയും.
പറ കുഞ്ഞിപ്പാത്തു.
ഏയ് കുഞ്ഞുപാത്തു,
ആ, നീ ഞങ്ങൾക്ക് വാക്ക് തന്നതെല്ലാം പറയാന്ന്.
ചോദിച്ചെല്ലാം മേടിച്ചു തരോ?
ഉം, തരാം.
എങ്കിലിനി എല്ലാം ഈ കുഞ്ഞുപാത്തു പറഞ്ഞുതരാം.
അയ്യോ,
നമ്മള് നിലവിളിച്ചതും ആ ചെക്കനോടി വന്ന് പുഴയിലേക്ക് ബ്ലും എന്നൊരു ഒറ്റ ചാട്ടം.
എന്നിട്ട്
നച്ചിത്താത്ത ഇങ്ങനെ രണ്ട് കൈ കൊണ്ടും പൊക്കിയെടുത്ത്
പൊക്കിയെടുത്ത്
പൊക്കിയെടുത്ത് കരയിലോട്ട് വന്നു. എന്നിട്ട് ആ ചെക്കൻ മുണ്ടുരിഞ്ഞ് നച്ചിത്തത്തെ പൊതപ്പിച്ചു.
അപ്പൊ നച്ചയുടെ ദേഹത്ത് ഒന്നും ഉണ്ടായിരുന്നില്ലേ?
ഉണ്ടായിരുന്നു, അരഞ്ഞാണം.
കുഞ്ഞിപ്പാത്തു.
ഒരു ചിത്രകാരന്റെ ഭാഷയെ പറഞ്ഞ നക്ഷത്രത്തിളക്കമുള്ള കണ്ണുകൾ, നില പൊഴിക്കുന്ന ചുണ്ടുകൾ, മാൻപേടകൾ കൊമ്പുരുസി രമിക്കാൻ കൊതിക്കുന്ന മൂക്കുകൾ. ആഹാ, ഓഫീസിലേക്ക്.
നീ ഇതെങ്ങോട്ടാ ഈ കോലത്തിലാ?
അയ്യേ, ഇതെന്ത് കോലം! ഞാനെന്താ ഇങ്ങനെ? ഓ, മനസ്സ് മുഴുവൻ കൺസ്ട്രക്ഷന്റെ മൂടായതുകൊണ്ട് എനിക്കൊന്നും ഓർമ്മയില്ല. ഞാനിപ്പോ തന്നെ റെഡി ആയി പോയിക്കോളാം.
ദാ ഒന്ന് നിന്നേ, ഇങ്ങോട്ടൊന്ന് വന്നേ, ഒന്ന് കാണട്ടെ. നബീസെന്ന പേരല്ലേ?
അതെ, നച്ചിന്ന ചെല്ലപ്പേര്.
ആ, എന്റെ പൊടിമോക്കും ഇതേ പ്രായമായിരുന്നു. പഠിക്കാൻ വലിയ മിടുക്കിയായിരുന്നു. അടുക്കളയിൽ എനിക്ക് ഒരു സഹായത്തിനും കിട്ടില്ല. എന്തെങ്കിലും പറഞ്ഞാ മൂക്കത്താ ദേഷ്യം. പിന്നെ സമരം ഭക്ഷണത്തിനോടാ. വാശിക്കാരിയാ, അതുകൊണ്ടല്ലേ.
എല്ലാം വല്യമ്മ പറഞ്ഞു. എടി, എട്ടരന്റെ ബസ് കിട്ടിയില്ലെങ്കിൽ നമ്മുടെ ട്യൂഷൻ മിസ്സാവും.
എങ്കിൽ വൈക്കണ്ട, പോയിക്കോളൂ.
ശരി.
ഇതെന്താ അത്ര ധൃതിയില്? വല്ലതും കഴിച്ചോ നീ?
എനിക്കിപ്പോ ഒന്നും ഇറങ്ങൂല, ഞാനൊരു കൺസ്ട്രക്ഷന്റെ മൂഡിലാ. പോയോ?
ഏ, ദേ നോക്കിയേ, എന്താ ഇത്?
എന്ത്?
പുതിയ തുമ്പിക്കയോ?
അയ്യേ,
സംഗതി കൊള്ളാം. മേജിക്കാരനാണോ?
ഏ, അങ്ങനെയൊന്നുമില്ല.
ആ,
ഉടുത്ത ലുങ്കി
ഇത് കൊറേ ഉണ്ടല്ലോ.
വേണോ? ഏ, ബൈക്കിന് വെയിലുള്ളാതിരിക്കാൻ വേണ്ടി കൊണ്ടു നടക്കുന്ന റെയിൻകോട്ടാ. സോറി, ഒന്ന് നോക്കിയോണേ.
ഉവ്വ് ഉവ്വ്, നോക്കിക്കോളാം.
നോക്കിയാ മതി, അടിച്ചു മാറ്റരുതേ. എവിടെ പോയത്?
ഹായ് ഹായ്, എന്തൊക്കെ വാങ്ങി നോക്കട്ടെ.
ഞാൻ കണ്ടുപിടിക്കില്ല എന്ന് കരുതിയല്ലേ? ഏയ് മിസ്സിസ് മേനോൻ.
അശ്ലീലം വരച്ച് കാണിച്ചതും പോരെ പുറകെ കൂടി ശല്യം ചെയ്യുന്ന വൃത്തികെട്ടവനെ.
ഹലോ, രാവിലെ എന്നെ കണ്ടപ്പോ മുങ്ങിയല്ലേ? എന്താ എന്താ ഒന്നും മിണ്ടാത്തെ? ഏ, കുറച്ചു നാളായി മനസ്സിൽ കൊണ്ടുനടക്കുന്നൊരു സംശയമുണ്ട്. അത് നേരിട്ട് കണ്ട് ചോദിക്കാനായിരുന്നു കാണാൻ ശ്രമിച്ചത്. മറ്റൊന്നുമല്ല, ഈ ഈ കാണാഭാഗത്ത് മറുകുണ്ടായ ഭാഗ്യമല്ലേ? ഉമ്മയോ? അതിപ്പം ഫോണിലൂടെ ആദ്യമായിട്ട് ഉമ്മ തരുമെന്ന് കേട്ടപ്പോ ശരിക്കും ഞാൻ ടെൻഷനായിട്ടോ. ചോദിച്ചാ ഞാൻ എങ്ങനെ തരാതിരിക്ക?
എന്തു പറ്റി?
കണ്ണിലൊരു കരട് പോയി.
കണ്ണിക്കരട് പോയാ പല്ലിലാണോടാ കുത്തുന്നത്?
കണ്ണി പോയ പല്ലിലല്ലാണ്ട് പിന്നെ മൂക്കിലെ കുത്ത. ഈ വീട്ടിൽ യാതൊരു വിധ ഫ്രീഡം ഇല്ലെന്ന് വെച്ചാ.
കണ്ണി ഇവന്റെ കണ്ണിലല്ല, കരളിലാണ് കരട് വീണിരിക്കുന്നത്.